രസം വരും. ആ ബലൂണും. അപ്പൊ പാല് കാച്ചല് കാണണമെങ്കി പെട്ടെന്ന് വാ. അപ്പൊ വാടി. അപ്പോ വാ, പാല് കാച്ചാൻ പോണെ. പെട്ടെന്ന് വാ അത് കാണണമെങ്കി.
വീണു വീണു വീണു. ഓ.
ജാനു, ആ റൂമൊക്കെ അടച്ചിട്ടോടി.
റൂണി, ഓ എൻ്റെ പൊന്നോ, കൊച്ചു പാല് കാച്ചൽ കാണാൻ വന്നതാണേ.
അത് പാല് കാച്ചി ചൂടെടുത്തിരിക്കുക.
അത് അവിടെയാണോ ചേട്ടാ വെക്കണേ?
ഞാനത് കയറ്റി വെച്ചു എന്ന് മാത്രം.
അവിടെ നിറയെ പൊടിയാണ്.
തൽക്കാലം കയറ്റി വെച്ചാണ്.
അതിന്റെ മേലെ എന്തൊക്കെയാ?
നമ്മൾ രാവിലെ തന്നെ ഗ്രീൻ ടീ കുടിക്കാൻ പോവാണ്.
ഇരിക്കണം.
പാല് കാച്ചലൊക്കെ കഴിഞ്ഞിട്ടാ. പാല് കാച്ചിയത് ഇവിടെ ഇപ്പോഴും ചൂടാണ്, പൊള്ളൽ മാറിയിട്ടില്ല. ആഹാ, കുടുവാണോ പിടിക്കാൻ കൂടിയ കിടക്ക് വയ്യ.
അപ്പുറത്തൊരെണ്ണം കൂടി ഉണ്ട്.
അപ്പുറത്ത്, അപ്പുറത്ത് വേറെ ഒരെണ്ണം കൂടി ഉണ്ടോ? ഇതേ ബാക്കിൽ വേറെ ഒരെണ്ണം കൂടി ഉണ്ട്.
കാണാനില്ല, ഒന്നും ഒരെണ്ണം വന്നില്ല. വലിച്ചോ വലിച്ചോ. ആ, വീണു വീണു.
ഇന്നലെ സാധനങ്ങൾ കയറ്റാൻ വന്നൊരു ബെഡ് ഒരെണ്ണം കയറ്റി വെക്കാതെ പോയത്.
മാറി, മാറി. ഞാൻ വീണ്.
കൊച്ചിനറിയാട്ടെ എങ്ങനെ കയറണമെന്ന്, പതുക്കെ പതുക്കെ കയറുള്ളൂ. എനിക്ക് അപ്പവും ഓംലേറ്റും കടലയും ഗ്രീൻ പീസും പീസ് കറി. കുടുക്കെന്താ, കടലയും ഇടിയപ്പം മാത്രമല്ലേ ഉള്ളൂ. അപ്പൂനും അതേ ഇടിയപ്പം, ഇവിടെ ഇടിയപ്പം. എനിക്ക് മാത്രമാണ് അപ്പം. അപ്പം ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കട്ടെ. എന്നാ എൻ്റെ കൊച്ചിന് വിശക്കണുണ്ട് കേട്ടോ.
ഒരു നേരം തിന്ന രണ്ടുപേരും.
അത് ഞാൻ അവിടെ ഓഫീസിൽ നിന്ന് വിളിക്കാൻ ഞാൻ
ഞാനിപ്പോൾ ഇതാ പോവാണ്. കുറച്ച് സാധനങ്ങളും കൂടി എടുത്തുകൊണ്ട് വരാനുണ്ട്. റോക്കിച്ചിനെ എടുത്തിട്ടില്ല, എല്ലാവരും എടുക്കണം.
രാവിലെ
അതിന് വേണ്ടിയിട്ട് ഞാൻ പോവാണ്. ദാണ്ടേ ഈ വലിയ സഞ്ചിയൊക്കെ ആയിട്ടാ പോണേ. ഇതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്, അതൊക്കെ എടുക്കണം.
നിങ്ങളവിടെ വിളിക്കാം. ഇതൊക്കെ
ഇതിനകത്ത് റോക്കിന് ഇടണം, റോക്കിനെ അല്ല കേട്ടോ.
ലീവാണ്.
ഇതിനകത്ത് വീട്ടിൽ നിന്ന് കുറച്ച് പാത്രങ്ങളും കൂടി എടുക്കാനുണ്ട്, അതൊക്കെ എടുക്കണം. സ്റ്റൗ എടുത്തിട്ടില്ല, അതെടുക്കണം.
ആ, അല്ല, ഞാൻ റോക്കിയുണ്ട്.
റോക്കി ലിയോയൊക്കെ അവിടെ പാവങ്ങൾ പട്ടിണി കിടക്കണേ.
അപ്പോൾ രാവിലെ ആരെ വിളിച്ച് പെട്ടെന്ന് ചെയ്യുന്നവരൊക്കെ പറഞ്ഞു.
പോട്ടെ
ഒന്ന് രണ്ടുപേരെ വിളിച്ചിട്ട് കിട്ടിയില്ല, എടുത്തില്ല.
അപ്പോ
പറഞ്ഞിട്ടുണ്ട് അവരോട് വിളിക്കാൻ പറഞ്ഞു.
മർക്കിരി.
ആ, അവിടുന്ന് ഓഫീസ് ആ, ഞാൻ പറഞ്ഞിട്ടുണ്ട് രണ്ടുപേരെ, KK interiors, Taj അവർ.
കൊച്ചി അമ്മ പോയിട്ട് വരാവേ. ചേട്ടനെയും അനിയനെയും ഒക്കെ എടുത്തോണ്ട് വരാം കേട്ടോ. വേണ്ടേ?
അമ്മ പറഞ്ഞു.
അന്നാ ആ അമ്മ ഇപ്പോൾ വിളിച്ചുകൊണ്ട് വരാം. നല്ല വെയിലുണ്ടായിരുന്നു. വാഷിംഗ് മെഷീനൊന്ന് ഫിറ്റ് ചെയ്തായിരുന്നെങ്കിൽ നമുക്ക് തുണി കഴുകാമായിരുന്നു. തുണി കഴുകിയിട്ട് എന്താ കാര്യം, അഴ വേണ്ടേ? നല്ല വെയിലുണ്ട്, നല്ല ചൂടുണ്ടല്ലോ. അപ്പോൾ ടോണി നീ വന്നുണ്ടോ? ഉവ്വ, നിന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എനിക്ക് പണിയാവും പണി. നിന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എനിക്ക് പണിയാണ് പണി. എനിക്കവിടെ പണിയാൻ പറ്റത്തില്ല. ആ അമ്മച്ചി പോയിട്ട് വാടാ കേട്ടോ. ആ നമ്മൾ നമ്മുടെ പഴയ വീട്ടിലെത്തി. നമ്മുടെ കർട്ടനൊന്നും എടുത്തിട്ടില്ല കേട്ടോ.
ആണല്ലേ?
കർട്ടൻ എടുക്കാനുണ്ട്.
ഉടനെ വിളിക്കാം.
ഇവിടുത്തെ കർട്ടനൊന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മുടെ റോക്കി കൊച്ചൊക്കെ തന്നെ, റോക്കിയോനെ അയ്യോ ലിയോ കുട്ടാ, ആ അമ്മ വന്ന്, അമ്മ കൊണ്ടുപോവാ കൊണ്ടുപോവാ. കരയല്ലേ കരയല്ലേ മോനെ, എന്തിനു കരയണേ? ഉജോ വിശക്കുണ്ടോ? ആ അമ്മ വന്നമ്മ. റോക്കി മോനെ വിശക്കുണ്ടോ? നമുക്കിനി ഈ കർട്ടനൊക്കെ അഴിക്കണം. ആ സൈഡിലെ കർട്ടൻ അഴിച്ചു. അപ്പം കൂടെ ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ മേളിൽ കുറേ പാവിരിക്കുന്നുണ്ട്, അതൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് പറച്ചിലാണ്. പിന്നെ നമ്മുടെ തുടക്കണത് ചെരുപ്പ് പോവാണേ. പാവം മിന്നു ഒറ്റയ്ക്കായി. മിന്നു ഞാൻ ഫുഡ് വെച്ചിട്ടുണ്ട് കേട്ടോ, കഴിച്ചോ? ഇതേ പോണു. മിന്നുവിന് ഞാൻ ഫുഡും വെള്ളമൊക്കെ താണ്ടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഏത് കഴിയും?
റോക്കിനെ കയറ്റി വെച്ചിട്ട് റോക്കി കിടന്ന് കുറയ്ക്കണ കൊര ഉണ്ടോ? ഉണ്ടായിരിക്കടാ. എന്റെ സന്തോഷമാണ്. എന്തുവാടി ഇതിലേക്ക്? ദേ റോക്കി തന്നെ, റോക്കി റോക്കിനെ മൂടി വെച്ചിട്ടോ അത്. റോക്കി കിടന്ന് തുള്ളു അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട്. ആ കണ്ട് കണ്ട്
കരയുകയാണ്.
കരയണേണോ റോക്കി? ഷോ വെപ്രാളാണ് വെപ്രാളം കാണിക്കണോക്കി. റൂണിമോള് വന്ന് കുറയ്ക്കണുണ്ടോ? റോക്കിയെ കണ്ടിട്ടാണ് ഈ കുറയ്ക്കണത്. റോക്കി റോക്കി അങ്ങനെ റോക്കി കുട്ടനും ലിയോ കുട്ടനും വന്നു. ഒന്നും മിണ്ടായിരിക്കും എണ്ണേ. ഓ അവിടെ ഇരിക്കട്ടെ. അപ്പോ ഞങ്ങൾ കൊച്ചിനെ ഇട്ടിട്ട് കുറച്ചു നേരം പുറത്തു പോയി. അതിന്റെ സന്തോഷം മോ എന്തുവാ റൂണി ഇത്? ഞാൻ അപ്പൂനെ അന്വേഷിച്ചോളൂ. അപ്പൊ ഓടിക്കും ഓടിക്കും.
എന്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്?
ആ.